Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി കേക്കുമായിട്ടാണ്. കൂരമുണ്ടല്ലോ, നമ്മുടെ പഞ്ഞിപ്പുല്ല്, റാഗി എന്നൊക്കെ പറയുന്ന കൂരം. ഈ കൂരം വെച്ചിട്ട് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അന്നേരം ചെയ്ത് നോക്കിയിട്ടില്ല നേരത്തെ, അപ്പോൾ ഇന്ന് ചെയ്ത് നോക്കുക. അന്നേരം ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കകത്ത് കുമ്പിളപ്പമായിരുന്നു. നമ്മൾ ചക്കപ്പൊടി വെച്ചുണ്ടാക്കിയ കുമ്പിളപ്പം. അത് നോമ്പ് കുറിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ചു, അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷേ ചക്കയുടെ മണം ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ചക്കപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷേ ചക്കയുടെ മണമൊന്നും തോന്നിയില്ല. സാധാ ഒരു കുമ്പിളപ്പം കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കൂരം കൊണ്ടുള്ള കേക്ക് ഉണ്ടാക്കാം. ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ള ഒരു സാധനമാണ് ഈ കൂരം എന്ന് പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കിയൊക്കെ കൊടുക്കാറുണ്ട്. ഒരുവിധപ്പെട്ട പിള്ളേരാരും അത് കഴിക്കത്തില്ല. ശരീരത്തിന് ഗുണമുള്ള സാധനമാണ്, എന്നാൽ തന്നെ അവർ അത് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേർക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കേക്കാണ് ഇത് കേട്ടോ, കൂരം കൊണ്ടുള്ള കേക്ക്. ഇത് മില്ലിൽ പൊടിപ്പിച്ചതാണ്. നമുക്ക് ഗോതമ്പ് പൊടി മിക്സ് ചെയ്തിട്ട് അതുമായിട്ടൊന്ന് ഇടഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സോളം കൂരത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. അത് അരിപ്പ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഗ്ലാസ്, അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് സ്പൂണോളം കൊക്കോ പൗഡറും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂണോളം ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, അര സ്പൂൺ ഉപ്പ്. ഇത്രയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതൊരു രണ്ട് മൂന്ന് തവണ അങ്ങ് അരിച്ചെടുക്കണം കേട്ടോ, എന്നാലേ നന്നായിട്ടെല്ലാം മിക്സായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് മുട്ട വേണം. കോഴിമുട്ടയാണെങ്കിൽ ഒരു രണ്ട് കോഴിമുട്ട എടുത്താൽ മതി. എൻ്റെ കയ്യിലിപ്പോൾ കോഴിമുട്ട ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാനൊരു അഞ്ച് ആറ് കാടമുട്ട എടുക്കും കേട്ടോ. കാടമുട്ട കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക. കോഴിമുട്ട ഉണ്ടെങ്കിൽ കോഴിമുട്ട തന്നെ എടുത്താൽ മതി, രണ്ടെണ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ മുട്ട ഒരു മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ആറേഴ് കാടമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട ആകുമ്പോൾ കുറച്ചുകൂടെ വലുതല്ലേ, അപ്പോൾ രണ്ടെണ്ണം എടുത്താൽ മതി. ഇതിനകത്തോട്ട് നമ്മൾ ഒരു ഗ്ലാസ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെടുത്ത ഗ്ലാസ്സിന് വേണ്ട ഒരു കാൽ ഗ്ലാസ്സോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നാലഞ്ച് ഏലക്ക ചതച്ചതും കൂടെ ഇതിനകത്തോട്ട് ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇതിന് നമുക്ക് ഒരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ എടുത്തു വെച്ചിരുന്ന നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം.
പൊടി ഇട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഈ ബാറ്റർ ഇങ്ങനെ മുറുകി മുറുകി വരും. അന്നേരം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയേ. എന്നിട്ട് വീണ്ടും കുറച്ച് കുറച്ച് വീതം പൊടി ഇട്ട് കൊടുത്ത് മൊത്തത്തിൽ കലക്കിയെടുക്കാം. മുറുക്കം തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ടേ. ഇത് ഞാൻ കേക്ക് ടിന്നിനകത്തോട്ട് ഇനി ഒഴിക്കട്ടെ. കേക്ക് ടിന്നിനകത്തോട്ട് കുറച്ച് ഓയിൽ തൂത്തിട്ട് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ എണ്ണ തൂത്തിട്ട് കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ തൂവിയിട്ട് തട്ടിക്കളഞ്ഞിട്ട് അതിലോട്ട് ബാറ്റർ ഒഴിച്ചാൽ മതി.
ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഓവനകത്താണ് വെക്കുന്നത്. നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരം. അപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് റെഡിയാവും. അതല്ല അടുപ്പത്ത് തന്നെ വെക്കുവാണെങ്കിൽ ചുവട് കട്ടിയുള്ള പാത്രത്തിലോട്ട് നമ്മുടെ കേക്ക് ടിൻ ഇറക്കി വെച്ചിട്ട് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് റെഡിയാവും.
ഗെയ്സ്, അങ്ങനെ നമ്മുടെ കൂരം കൊണ്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റ് കേക്ക് കേട്ടോ. ആ നല്ല ചോക്ലേറ്റ് കേക്ക് പോലെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല മണമുണ്ട് കൊക്കോ പൗഡറൊക്കെ നമ്മളിട്ടതിൻ്റെ. അന്നേരം നമ്മുടെ ഹെൽത്തി raagicake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ കഴിച്ചു നോക്കാൻ പറ്റത്തില്ല, നോമ്പാണ്. നോമ്പ് മുറിച്ചിട്ട് കഴിച്ചു നോക്കിയിട്ട് ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.